മാലിന്യമൊഴുകുന്ന മലയാളക്കര എന്ന പരമ്പരയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന ജലസ്രോതസ്സുകളുടെ ദുരവസ്ഥയാണ്. ഈ പരമ്പരയിലൂടെ ആദ്യം പുറത്തു കൊണ്ടുവരുന്നത് ആമയിഴഞ്ചാൻ തോടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ആമയിഴഞ്ചാൻ തോട് ഒരു കാലത്ത് പൊതുജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടിയും ആശ്രയിച്ചിരുന്നു. ഈ തോടിന്റെ ഇപ്പോഴത്തെ നേർക്കാഴ്ചയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്.
ഈ ദൃശ്യങ്ങളിലൂടെ തുറന്നു കാട്ടുന്നത് തിരുവനന്തപുരം നഗരത്തിലെ പ്രഥമ ഹോസ്പിറ്റലായ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ തോട്ടിലേക്ക് ഒഴുക്കുന്നതാണ്.
പരന്നു നിറയുന്ന പച്ചപ്പും ജലസമൃദ്ധിയുമാണ് കേരളത്തിൻ്റെ മുഖമുദ്രകളായി കരുതപ്പെടുന്നത്. ആഗോള വിനോദസഞ്ചാര ഭൂപടത്തിൽ കേരളം ഇടം നേടിയതും ഈ ഹരിതചാരുതയാലാണ്. എന്നാൽ സംസ്ഥാനത്തിൻ്റെ ഈ ആകർഷണീയത ഏറെ വെല്ലുവിളി നേരിടുകയാണ്. ഒരു കാലത്ത് ആരും കണ്ടാൽ ഒന്ന് കോരിക്കുടിക്കാൻ മോഹിക്കും വിധം വശ്യമനോഹാരിതയോടെ ഒഴുകിയിരുന്ന ജലാശയമായിരുന്നു ആമയിഴഞ്ചാൻ തോട്. എന്നാൽ ഈ തോടിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്.
നല്ല കണ്ണീര് പോലെ കോരി കുടിക്കാം, അത്ര നല്ല വെള്ളമാണ്. ഞങ്ങളുടെ പശുവിനെയൊക്കെ കൊണ്ടിട്ട് കുളിപ്പിക്കും. ഭയങ്കര നാറ്റം. അത് ഈ വീട്ടുകാർ വലിയ വലിയ കയ്യിലെ വലിയ പാർട്ടിക്കാർ വിടുന്നതാണ്. ആ ഈ മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലാണ് മെയിൻ റോഡ്. അതുകൊണ്ട് ആ തോട്ടിൽ നിന്ന് ഇങ്ങനെ ആ ഓടയുണ്ടല്ലോ, ഓട ചാലിൽ നിന്ന് വേസ്റ്റ് വെള്ളം അവിടുന്നേ വരുന്നു. മോ ഒന്നും വേണ്ട, ഒന്ന് ശകലം നടന്നു പോയി കണ്ടാൽ മതി. ഈ തോട്ടിൻ്റെ ചാലിന് അത്രയും വരെയാണ്. ഈ തോട്ടിനുള്ള അടിയിലുള്ള വീട്ടുകാർ അത്രയും വേസ്റ്റൊക്കെ ഇടുകയല്ലേ നമുക്ക്. ഇതാ എനിക്ക് രണ്ട് ഇരുന്നൂ ഇരുപത് സെ ഇരുന്നൂറ് സെൻറ്റേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ പോയ ഡ്രെയിനേജിലേക്കാണ് നമ്മളെ വേസ്റ്റ് വെള്ളം അത്രയും.
തലസ്ഥാന നഗരിയിലെ പ്രധാന ഹോസ്പിറ്റലായ കോസ്മോപൊളിറ്റൻ, ക്രിഡൻസ് എന്നിവിടങ്ങളിലെ മാലിന്യങ്ങൾ ആമയിഴഞ്ചാൻ തോടിലേക്ക് ഒഴുക്കിവിടുന്നത് മൂലം പകർച്ചവ്യാധികളും മറ്റ് രോഗങ്ങളും പടർന്നു പിടിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു.
അവർ അങ്ങോട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ ഡ്രെയിനേജിൻ്റെ വെള്ളമാണ് പൊട്ടി അത്രയും അതിലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറുഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണാം, നല്ല വൃത്തി കാണാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ, നാല് മണി ഒരു എട്ട്, രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ നിറഞ്ഞ് പാഞ്ഞ് ആറ്റിൽ തോട്ടിലെ വെള്ളം ഭയങ്കര കളറായി പോകും. അപ്പോൾ താഴോട്ടുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇറങ്ങി ഇച്ചിരി.
പരാതിപ്പെട്ടിട്ടുണ്ടോ കോർപ്പറേഷനിലോ പഞ്ചായത്തിലോ?
ഓ അങ്ങനെ പരാതിപ്പെട്ടിട്ട് ഇവിടെ വന്ന് നോക്കി വെള്ളം പരിശോധിച്ചുകൊണ്ട് പോകണമല്ലാതെ വേറെ ഒരു പരിപാടിയില്ല അവർക്ക്. ഇത് ഇവിടെ തോടിൻ്റെ പണിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അവരിപ്പോൾ വരുന്നില്ല. അത്ര ഇങ്ങനെ കാടും കയറി ആർക്കും വേണ്ടാതെ അങ്ങ് കിടക്കും.
ഹോസ്പിറ്റലുകളിൽ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ഗുരുതരമായ സാഹചര്യം നിലനിന്നിട്ടും ആരോഗ്യവകുപ്പ് ഉറക്കം നടിക്കുകയാണ്. കൂടാതെ അസഹനീയമായ ദുർഗന്ധത്തോടുകൂടി കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ട് ഈ തോട് ഒഴുകി കണ്ണമൂല വഴി പാർവതി പുത്തനാറിലേക്ക് എത്തിച്ചേരുന്നു. പ്രകൃതിക്കും മനുഷ്യനും ദോഷമായിട്ടും അധികാരികൾ ഇതിനു നേരെ കണ്ണടച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ തോട് വൃത്തിയാക്കൽ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ പിന്നീട് ഇതിൻ്റെ പൂർണ്ണമായ വൃത്തിയാക്കൽ നടന്നതുമില്ല.
മാലിന്യം ഒഴുകുന്ന മലയാളക്കര എന്ന പരമ്പര ഇവിടെ അവസാനിക്കുന്നില്ല. ക്യാമറാമാൻ ബിബിനൊപ്പം സത്യപ്രഭ, YOGANADAM news, തിരുവനന്തപുരം.